ആ,
അത് നമുക്കറിയാം. നമുക്ക് ഇല്ലേ ഇപ്പോ സാറ്റർഡേ എപ്പിസോഡിൽ ബിഗ് ബോസ് ടീമും കണ്ടിട്ടില്ല, ലാലേട്ടനും കാണാത്ത സാധനം anumol കണ്ടിട്ടുണ്ട്.
ഉം.
ഞാൻ അതിനാണ് ഉറച്ചിരിക്കണത്, ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയണത്.
ഉം.
ഇപ്പൊ ഓഡിയൻസ് കണ്ടിട്ടില്ല, ബിഗ് ബോസ് ടീമും കണ്ടിട്ടില്ല, ലാലേട്ടനും കണ്ടിട്ടില്ല.
ഉം.
നന്ദന കണ്ടിട്ടുണ്ടായിരുന്നോ?
നന്ദന അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ലല്ലോ ചേട്ടാ. നന്ദനെ കാണാനായിട്ട് ലൈവ് കാണാറില്ല ഞാൻ, എപ്പിസോഡ് മാത്രമേ കാണാറുള്ളൂ.
അല്ല പുറത്ത് അല്ല അല്ല ലൈവ് കണ്ടിട്ടുണ്ടാളാ ചോദിക്കാൻ. ആ
അതില് ജസ്റ്റ് ജിസേല് ഡ്രസ്സ് കയറ്റിയിടുന്ന കണ്ടു. അതെന്താണ്, ഒരു ഫ്രണ്ട്സ് ആകുമ്പോ ഉമ്മ വെക്കാം.
ആ
പക്ഷെ ഒരു കുടുംബ anumol പറയണ പോലെ കുടുംബ പ്രേക്ഷകർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല. അപ്പൊ എല്ലാവർക്കും പണ്ടത്തെ പോലെ സദാചാരം ഒന്നും ഇപ്പില്ലല്ലോ.
ആ
പക്ഷെ അനുമോളൊരു എന്താ പറയാ, കുലസ്ത്രീ ആവാളൊരു കുലസ്ത്രീയല്ലൊരു എന്താ സദാചാരം ഒരു സംസാരിക്കുന്ന പോലെയൊക്കെ തോന്നി എനിക്ക്.
ആ ആ ആ
ഈ ബിഗ് ബോസിലിങ്ങനെ
പക്ഷെ ആ ചോദ്യത്തിൽ ഞാൻ കണ്ടോന്നാണ് ചോദിച്ചത്, ഞാൻ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഈ ഉമ്മ വെക്കണത് അത്ര വിരുദ്ധമാണ്.
ആ
അല്ലല്ലേ, ഉമ്മ വയ്ക്കുമല്ലോ, അതിനിപ്പോ എന്താ ഫ്രണ്ട്സ് ആകുമ്പോ ഉമ്മ വയ്ക്കുമോ, അതിനിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ.
ആ അല്ല
ഞാൻ അതിനെതിരല്ല, പക്ഷെ മറ്റുള്ളവർ ചിലപ്പോ എതിരാവും. ഞാൻ അതിന് എതിരല്ല.
പക്ഷേ ഇപ്പൊ അനുമോൾക്ക് ഫുള്ള് സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ, സപ്പോർട്ടും ആയിട്ട് വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ.
അനുമോൾക്ക് ഫുള്ള് സപ്പോർട്ടായിട്ട് വരുന്നുണ്ടെന്ന് മനസ്സിലായില്ല.
ആ, അത് ശരിക്കും നടന്ന സംഭവമാണ് പുതപ്പിൻ്റെ അകത്തെന്നുള്ള പരിപാടി.
നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ്
നടന്നിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ അത് പറഞ്ഞില്ല, പക്ഷെ എന്താണെന്ന് നമുക്കറിയില്ല. നടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇനി പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരെന്താണോ സ്നേഹ ഇപ്പൊ നമ്മൾ പലപ്പോഴും പലവരായിട്ട് സ്നേഹിക്കുന്നത് ഓരോരുത്തരെ ക്യാരക്ടർ വൈസ് ആണല്ലോ. നിങ്ങൾ അങ്ങനെയല്ലേ?
ഉം.
നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞല്ലോ ചിലവർക്ക് ജാടയുണ്ട് പുറത്തിറങ്ങിയേച്ച് ബിഗ് ബോസിൽ, അതൊക്കെ നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞു.
അല്ല ഈ
അകത്ത് നടക്കണ പോലെയല്ലേ ഈ പുറത്ത് കാണിക്കണെന്നുള്ളത് ഉള്ളതാണ്.
അതൊക്കെ ബിഗ് ബോസുകാരുടെ ഇഷ്ടമാണ്. ബിഗ് ബോസുകാരെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരാൾക്കാരെ കൊണ്ടുവന്ന് അവർ പേയ്മെന്റിലാവും നിർത്തുണ്ടാവുക.
ഉം.
ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അവരെപ്പോ കാണിക്കണത് അവർ തീരുമാനിക്കും എന്താണ് ഭാഗങ്ങൾ എന്താണ് എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്ന്.
ഒരു ഒരു കാര്യം, അതായത് ഇപ്പൊ ആര്യനും ജിസേലും തമ്മിൽ ഫ്രണ്ട്ഷിപ്പിൽ കവിഞ്ഞ് എന്തേലും ഉണ്ടോന്ന് ഏഹ് തോന്നുന്നുണ്ടോ? കാരണം അങ്ങനെ രീതിയിലൊരു ചർച്ചകൾ നടക്കുന്നുണ്ട്.
സത്യത്തിൽ ഒന്നാമത് അവർ രണ്ടാളും ഫ്രണ്ട്സ് ആണെന്നാണ് എന്റെ വിശ്വാസം. കവിഞ്ഞു പോവാണെങ്കിൽ
ആ ആ, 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 അല്ലെ, ആദ്യം അനുമോൾക്ക് ആര്യനോട് ഒരു ക്രഷ് ഉണ്ടായിരുന്നു അതിൽ പറയുന്നുണ്ട്.
കവിയട്ടെ.
ഏ, ഷൈ ആ, അത് അത് അനുമോളോട് ചോദിക്കണോ?
എന്ത് കണ്ടിട്ട് എന്റെ കൃഷ്ണ?
അത് എനിക്കറിയില്ല.
അനുമോളോടൊന്നല്ല, എല്ലാവരോടും ഞാൻ ചോദിക്കുന്നുണ്ട്. കുറെ പേര് ആരും മീൻസ് അങ്ങനെയല്ല, ക്യൂട്ട്നെസ് ഒരു ആൺകുട്ടികൾ എല്ലാവർക്കും പുരുഷന്മാർക്ക് ഭംഗിയുണ്ട്, എല്ലാ സ്ത്രീകൾക്കും ഭംഗിയുണ്ട്.
ആ ആ
ഇപ്പോ ആ ചെക്കന് തന്നെ മാത്രം ക്യൂട്ട്നെസ് വാരി എറിഞ്ഞ് നിൽക്കണോണ്ട് തോന്നുന്നു.
ആ
പേഴ്സണലി എനിക്കങ്ങനെ പറയാൻ താല്പര്യമില്ല അവരെ കുറിച്ച്.
ഈ നിങ്ങളുടെ സീസൺ പോലെയല്ല ഈ സീസൺ. ലാലേട്ടൻ വരാൻ പറഞ്ഞു,
ലാലേട്ടനൊരു മുഖത്ത് കാണുന്നുണ്ട് വിഷമം. ലാലേട്ടൻ നമ്മുടെ സീസണിലാകുമ്പോൾ ലാലേട്ടൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, സന്തോഷമായിരുന്നു തോന്നുന്നു.
ആ
നിങ്ങൾക്ക് ലാലേട്ടൻ്റെ വലിയ കേട്ടിട്ടുള്ളത്.
ഇഷ്ടം പോലെ എന്തൊക്കെ കേട്ടോണു, ഇഷ്ടം പോലെ.
ഇഷ്ടം
അതൊക്കെ നമ്മൾ ലാലേട്ടനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
ആ
ആ.
മറ്റുള്ളവര് ഇത് റെസ്പെക്ട് ചെയ്യുന്നില്ല ആരും.
ആ
എന്താ റെസ്പെക്ട് ചെയ്യാത്തൊരു സംസാരമാണ്.
ആ
ഇപ്പൊ അതിൻ്റെ അകത്ത് മൊത്തം തന്തക്കുളിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തന്തക്കുളിയാണ് മൊത്തം.
എന്താണ്? അതെ അതെ,
ആ
അതൊക്കെ നന്ദൻ എങ്ങനെ നോക്കിക്കാണുന്ന ഒരു ബിഗ് ബോസ് കണ്ടന്റ് എന്നുള്ള രീതിയിൽ നന്ദന എങ്ങനെ നോക്കി, കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എങ്ങനെ നോക്കിക്കാണും?
ബിഗ് ബോസ് കണ്ടന്റാ
പ്രീവിയസ് കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ എങ്ങനെ നോക്കി കാണുന്നാണ് ചോദിച്ചത്.
ക്വസ്റ്റ്യൻ. അച്ഛനമ്മയ്ക്കൊക്കെ വിളിക്കണ മോശമല്ലേ? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ എന്തെങ്കിലുമൊക്കെ വിളിക്കാം.
ആ
ഇത് അച്ഛനമ്മയ്ക്കൊക്കെ വിളിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്.
അല്ല, വിളിക്കെങ്കിൽ വിളിക്കെങ്കിൽ തിരിച്ചു വിളിക്കണമെന്ന് നല്ലത്, അതോ കേൾ ആ
അങ്ങനെ വിളിക്കരുത് ഞാൻ പറയുള്ളൂ. ആ തിരിച്ചു വിളിച്ചാൽ നമുക്ക് നിലവാരമില്ലാണ്ട് പോകും. അവർക്ക് അവര് നമ്മളും തിരിച്ചു വിളിച്ചാൽ എന്താ ഉള്ളത്? നമ്മൾ അവർ തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവില്ല.
അപ്പൊ അപ്പം മസ്താനിക്ക് നിലവാരമില്ല എന്നാണ് പറഞ്ഞത്.
ആ
ഇപ്പൊ ഷാനവാസും മസ്താനും തമ്മിലാണ് ലാസ്റ്റ്. ആ ഷാനവാസിന് ആ ആ
ഒന്നാമത് എനിക്ക് ആളത്ര പേഴ്സണൽ ഇഷ്ടമല്ല മസ്താനിനെ. അങ്ങനെ നല്ല എനിക്ക് ആ ഒരു ക്യാരക്ടർ, പുറത്തത്തെ കാര്യങ്ങളൊക്കെ ഉള്ളിൽ പോയി പറഞ്ഞു കൊടുക്കുന്ന ഒരു ക്യാരക്ടർ എനിക്ക് തീരെ ഇഷ്ടമല്ല.
ഇപ്പൊ നന്ദനെ വൈൽഡ് കാർഡിൽ കൂടി കയറിയതാണ്, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ പുറത്ത് ഒരാളുടെ കാര്യം പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
സീസൺ ലാലേട്ടൻ രണ്ടു വട്ടമാണ് തന്നിട്ടുണ്ടല്ലോ നന്ദനോട്
ആർക്കെനിക്കോ മോനൊന്നും ആ എപ്പിസോഡ് ഇപ്പൊ കാണിച്ചാ കാണിച്ചാ കാണിച്ചെന്ന് ഞാൻ ഒരു അമ്പതിനായിരം നിനക്ക് ഇപ്പൊ തരും ഞാൻ.
ആ ആ.
കാണിക്കും ആ എപ്പിസോഡ്. ഞാൻ വല്ല പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത് കാണിക്കും. ഇത് ഏത് മീഡിയ ആയിരുന്നു?
Social media.
Social media എനിക്കറിയാം.
ഈ
കുന്തിരിക്ക് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ അത് ഉം
രേണുവേ, എടാ രേണു ക്വിറ്റ് ചെയ്യാൻ.
ആ renu sudhi വാക്കൗട്ടായി പോയതിനെ പറ്റി എന്താ പറയാ?
അല്ല, രേണു
അവളെ നിന്ന് ഇത്ര ഒരു മാസത്തോളം നിന്ന് renu sudhi.
അതെ അതെ.
അപ്പോ പുള്ളിക്കാരിന് ഇഷ്ടപ്പെ അല്ല ഇഷ്ടം നിക്കാനൊരു താല്പര്യം, പുള്ളിക്കാരി കളിക്കണമില്ല മര്യാദ. അപ്പൊ ഞാൻ
ഒന്നാമത്തെ ആളെ കയറ്റി വിട്ടത് എന്താ പറയാ, ആൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട് പോകാനായിട്ട്.
ആൾക്ക് ഒരു ദിവസം നിക്കണം പറഞ്ഞേ.
ആളാരോ പിടിച്ച് തള്ളിവിട്ട പോലെ ഉണ്ടാ
ഒരു ദിവസം നിന്നിട്ട് ആൾക്കാരെ കണ്ടിട്ട് പോണെന്നാണ്.
പുറത്തേക്ക് ഇറങ്ങണം. അതായിരുന്നു ആളുടെ ഒരു എയിമായിരുന്നു ബിഗ് ബോസിൽ കയറി. അത് ആൾ സാധിച്ചെടുത്തു. പക്ഷെ ഒരാളുടെ അവസരമാണ് അവിടെ കളഞ്ഞത്.
ആ
അതാ ഞാൻ പറയുന്നുള്ളൂ.
ഈ മസ്താനിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? കാരണം ഇച്ചിരി ഓവറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട്.
ഓവർ ആളുടെ സംസാര രീതി, മറ്റേ റെനയുടെ ബോയ് ഫ്രണ്ടിനെ പറ്റി പറയാ, അനുവിന്റെ എക്സ് ബോയ് ഫ്രണ്ടിനെ പറ്റി പറയാ, അതൊക്കെ ഭയങ്കരമായിട്ട് ചീപ്പായിട്ട് എനിക്ക് തോന്നി.
ആ
നമ്മൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല സത്യത്തിൽ. ബിഗ് ബോസ് അത് വാൺ ചെയ്ത കാര്യമാണ്.
ആ
ഇപ്പൊ ലാലേട്ടൻ തന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ കാര്യത്തിനെ കുറിച്ചിട്ട്. രണ്ടാഴ്ചത്തെ കോസ്റ്റ്യൂം മാറ്റി ആളുടെ എവിഷനിൽ വന്നു രണ്ടാഴ്ച.
ഉം.
അതൊന്നും ചെയ്യാൻ പാടില്ല. പുറത്തത്തെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസ് പറയുന്നുണ്ട് മസ്താനി അത് പറയാൻ പാടില്ല പറയാൻ പാടില്ല. പക്ഷെ അതാള്
അല്ല, മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോഴേ ആള് ഭയങ്കരമായിട്ട് നെഗറ്റീവ്, കാരണം എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, അങ്ങനെ ഒരു രീതിയിൽ പ്ലേ ചെയ്യുന്നത്.
അതെ എല്ലാവരും ആള് നല്ലതെന്ന നിലയ്ക്ക് എന്താ മറ്റുള്ളവരൊക്കെ ഇവരൊക്കെ കരയുന്ന കേൾക്കാൻ എനിക്ക് എന്ത് ഇഷ്ടം എന്നൊക്കെ ലാലേട്ടന്റെ
ആ
ആ ആ
ഡയലോഗൊക്കെ പറയുന്നു. അതൊക്കെ ആളുടെ
കൂടുതലും നെഗറ്റീവ് അടിച്ച ഒരുപാട് ശ്രദ്ധ നേടുന്ന ഒരു ധാരണ ഉണ്ടാവുമായിരിക്കാം.
തോന്നലാന്ന് തോന്നുന്നുണ്ട്. വല്ല തോന്നുമ്പോ നമുക്ക് ബിഗ് ബോസ് അത് ഞാൻ പറയാം, നമ്മൾ ചിന്തിക്കണ വലിയ ബിഗ് ബോസ് അവിടെ ഔട്ട് ഇറക്കുക അവര് എപ്പിസോഡ് ഇറക്കുമ്പോ നമ്മൾ എന്താണോ കാണിക്കുന്നത് അതിന് ഓപ്പോസിറ്റ് ആയിരിക്കും ഔട്ട് പോവാ.
ഉം. ഏ, മസ്താനിയായിട്ട് ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ആരാണ്? ഇല്ല ഇല്ല
മസ്താനിയായിട്ട് ഇൻ- ഇൻ- അഭി- അഭിമുഖം നടത്തിയിട്ടില്ല.
അല്ല,
ഇല്ല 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 ഇല്ല
ആ
ആളൊരു ഗുഡ് പ്ലെയർ ആണോ കണ്ടിട്ട്? ഇപ്പൊ ഇത്ര നാളത്തെ ഗെയിം കണ്ടിട്ട്?
ഒരിക്കലല്ല.
ആ.
അല്ലല്ലോ, ഒരിക്കലും അല്ല.
അല്ല, ആളിങ്ങനെ പുറത്തെ കാര്യങ്ങൾ പറയണ്ട, അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി ഓരോരുത്തർ പഠിച്ച് ഗെയിം കളിക്കുകയാണെങ്കിൽ ഓക്കെ. ഇത് പക്ഷെ അവിടെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു നിന്നിട്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ അത് മോശമായിട്ടുള്ള.
ഈ ഏറ്റവും കൂടുതൽ പുറത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള കഴിഞ്ഞ സീസണിലെ സീക്രട്ട് ഏജന്റാണ് ഇതിന് തുടക്കമിട്ടുണ്ടായിരുന്ന ഒരാള്.
ഓക്കെ,
ഏഹ് അല്ല, അപ്പൊ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോ മസ്താനി അധികം ഒന്നും പറഞ്ഞിട്ടില്ല.
അതൊക്കെ ഓരോരുത്തർ ഞാൻ പറഞ്ഞില്ല, ഓരോരുത്തർ ഇഷ്ടമാണ്. സീക്രട്ട് ഏജന്റ് പുറത്തിറങ്ങിയിട്ട് ഞാൻ ഉള്ളിലുണ്ടായിരുന്നു, പുറത്തിരുന്ന് ഞാൻ ഗെയിം കണ്ടിട്ടില്ല എന്താണെന്നുള്ളത്.
സായി കേക്കണ്ട. ആ ആ
അപ്പൊ ആൾ അയാളുടെ ഗെയിം ആവും കളിക്കുന്നുണ്ടാവുക. ആ സായി ചേട്ടൻ ഇപ്പോ മസ്താനി മസ്താനിയുടെ ഗെയിം കളിക്കുന്നു.
ആ
എനിക്ക് പേഴ്സണലായിട്ട് ആളെ ഇഷ്ടമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നാട്ടുകാരുടെ മൊത്തം ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
ഈ കപ്പ് ഈ കപ്പടിക്കാൻ ചാൻസ് ഉള്ളതാരായിരിക്കും
എനിക്ക് പേഴ്സണലി aneesh ചേട്ടൻ ഇഷ്ടമാണ്, ആളൊരു പാവായിട്ട് തോന്നി.
ആ
പക്ഷെ നമ്മുടെ തൃശ്ശൂർക്കാരനും കൂടിയാണ്, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ആള് നന്നായി ഗെയിം കളി ഒറ്റയ്ക്ക് ഇന്ന് കളിക്കുന്നുണ്ട്.
ആ.
ഷാ
ഇതിപ്പോ എന്താണ്
ഈ അനി ഈ ഈ അതേപോലെ aneesh എന്തെങ്കിലും ചെയ്യ ആക്ടിവിറ്റി ചെയ്തതിന് ശേഷം രണ്ട് റൗണ്ട് അങ്ങോട്ടും നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു.
ഷാനവാസ് മിശ്ര എല്ലാവരും ഇഷ്ടമാണ് എനിക്ക്.
ആ ആ റോ- റോബിനെ ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പലരും പറയുന്നത്.
അതാളുടെ ഗെയിം
റോബിന്റെ ഒരു ഇമിറ്റേഷൻ എല്ലാ കാര്യത്തിലും അല്ല, ചില കാര്യങ്ങളിൽ.
ആണോ? അത് എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ ആ തോന്നുന്ന ആൾക്കാരോട് അന്വേഷിക്കേണ്ടി വരും.
ആ ആ ആ, എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇത് ഞാൻ
ഇത്
അതാണ് ചോദിച്ചത്.
ഞാനല്ല
തോന്നിണ്ടാ?
ആ തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്.
നന്ദന ഇപ്പൊ
ആ ആ.
ഓണയർ
ഒരു നന്ദന, നിങ്ങളെ കൂടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റാണ് ജിൻഡോ.
ജിൻഡോ
ജിന്റോനെ പറ്റി കുറെ പരാമർശങ്ങൾ നിങ്ങളെ ടീമിൽ സായായാലും ഇവരായാലും സിജോ ആയാലും കുറെ സാധനം പുറത്ത് വരുന്നുണ്ട്.
ഉം
അപ്പൊ അതിനെപ്പറ്റി എന്താ സംഭവം കറക്റ്റ്?
ഇവിടെ പറഞ്ഞ ഓടൂലടാ.
അതിനെപ്പറ്റി സംഭവം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ടൊന്നും പറയുന്നില്ല. Okay bye.
ഈ ജിസേലിനെ അവിടെയുള്ള ആൾക്കാർ വേറെ രീതിയിൽ കാണുന്നെന്ന് തോന്നുന്നുണ്ടോ?
ജിസേലിനെ
വേറെ രീതിയിൽ നോക്കുന്നുണ്ട് തന്നെ, വസ്ത്രവും കാര്യങ്ങളും വസ്-
നോ നോട്ടം ശരിയല്ല.
ഓരോരുത്തർ ഇഷ്ടല്ലേ വസ്ത്രം ഇടുന്നത്?
ആ, വസ്ത്രം ഇടുന്നത് അവരവരുടെ ഇഷ്ടമാണ്, പക്ഷെ നോക്കുന്ന
ആ
നോക്കണതാ.
രീതി ബിഗ് ബോസ് ഹൗസാണ്. അപ്പൊ അവിടെ ആ, പലരും
ആര് നോക്കി?
അല്ല അങ്ങനെ
നോക്കിയപ്പോ അപ്പൊ അക്ബർ അല്ല ഷാനവാസ് പറഞ്ഞു അക്ബർ ഒരു ഒരു വേ- വേറെ ആ
ആ തെറ്റിദ്ധാരണയാവും ചിലപ്പോ വേറെ കണ്ടോണ്ട് നോക്കി എന്നുള്ളത്. അത് ഷാനവാസ് തന്നെ തിരുത്തിയിട്ടുണ്ടല്ലോ അതില് ലാലന്റെ എപ്പിസോഡിൽ വെച്ച്.
ആ ആ
ഓരോരുത്തർക്ക് തെറ്റിദ്ധാരണ വരാലോ ആരെയൊക്കെ. നമ്മളതിൻ്റെ ഉള്ളൊരു പെൺകുട്ടിയാണ്, കുറച്ച് മോഡൽ ലുക്കാണ് ആൾക്കുള്ളത്.
ഇപ്പൊ ജിസേൽ ജിസേൽ
അപ്പൊ നമ്മളെ പെൺകുട്ടികളെ അതിൽ നോക്കി പോവാളെ
ആ
ആ പോകട്ടെ, ജി-
ഇല്ലേ?
ആ ആ
ജിസേലിന്റെ ജിസ
ചേച്ചി നോക്കില്ലേ? പിന്നെ ആ പിന്നെന്താ നമുക്ക് കുശുമ്പ് വരില്ലേ ആളെ
ആ, അ- അനു ആ, എന്ന് നന്ദനെ
അല്ല ഒരു മിനിറ്റ്.
ബോഡി കണ്ടിട്ട് നല്ല സുന്ദരിയല്ലേ?
നോക്കിയിട്ടുണ്ടായിരുന്നോ?
ആ ഇല്ല ഇല്ല, എനിക്ക് ദൈവം സഹായിച്ച് എനിക്കൊരു കാരണന്മാരായിട്ട് കോലം
നന്ദനെ നോക്കിയിട്ടുണ്ടായിരുന്നോ? ഇല്ല. ആ ഓ ആ
ഈ പോട്ടെ, ജിസേലിന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇത് ഞാൻ എയർലോ പൊക്കം.
അതിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
അയ്യോ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
കാണാം. അപ്പൊ ആ അത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ, അങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്യുന്നവർ നമ്മളെ മലയാളി പ്രേക്ഷകർ ജിസേലിന്റെ ഈ ഒരു വസ്ത്രധാരണത്തെയൊക്കെ
ഞാൻ എന്തൊക്കെയോ വീഡിയോസ് കണ്ടിരുന്നു ആ പോസ്റ്റുകളുടെ വെച്ചിട്ട്. മലയാളികൾ ഓൾറെഡി മാറി ചേട്ടാ. പണ്ടത്തെ ആൾക്കാരെ പണ്ടത്തെ ഒരു ചിന്താഗതി എൻ്റെ അമ്മൂമ്മ വരെ മാറി തുടങ്ങി. നമ്മൾ പണ്ട് അവർ പറയും ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് പോരുത്, ഞാൻ കുട്ടി ട്രൗസറൊക്കെ ഇട്ട് പോയാൽ പറയാം അമ്മ എന്താ മോളെ പുറത്തിറങ്ങുമ്പോൾ അവരൊക്കെ മാറി. നമ്മുടെ പണ്ടത്തെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അമ്മൂമ്മ അവർക്കൊക്കെ മനസ്സിലാവും എന്താണ് ഇപ്പോഴത്തെ സമൂഹത്തിൽ നടക്കുന്നതെന്നുള്ളത്.
ഉം.
പക്ഷെ നമ്മൾ കാണുന്ന ബിഗ് ബോസിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ, കാണുന്നവന്റെ കണ്ണിലാണ്
കുരു
ഒരു
ഒരു എന്ത് ആ സംഭവം.
സ- സൗന്ദര്യം.
ആ, ഓരോരുത്തരുടെ കാഴ്ചപ്പാടാ.
അതല്ല നന്ദന, ഈ അനുമോളുടെ കരച്ചിലൊക്കെ എന്താണ് സ്ട്രാറ്റജി ആണോ അനുമോൾ?
അതാളുടെ ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നു.
ആ
കുറച്ചു നേരം കരയാണ്ടിരിക്കാ. ഇന്നലെ കരഞ്ഞില്ല ലാലേട്ടൻ, പിന്നെ ഞാൻ എന്തോ പറഞ്ഞപ്പോ കരഞ്ഞില്ല തോന്നുന്നുണ്ട്.
ആ, ആ.
എന്താവോ കരയാണ്ടിരുന്നേ?
ഈ പ- പാവ പാവയൊക്കെ ഒരു ഗെയിമാണോ?
കരയാണ്ടിരുന്ന പോലെ അതേപോലെ തന്നെ.
പാവ, അതൊക്കെ ഓരോരുത്തരുടെ ടാസ്ക് അല്ലേ, നമ്മൾ അതിനെ കുറിച്ചൊക്കെ പറയാറ്. പക്ഷെ ആള് കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആവും. അത് മറ്റുള്ളവരെ പോയിട്ട് ലിപ്സ്റ്റിക് തോണ്ടി ലിപ്സ്റ്റിക് ഇട്ടു കൺമഷി എഴുതി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ആൾക്ക് കുറച്ച് സ്വന്തമായിട്ട് കളിക്കാം.
anumol സി I D ആയിട്ട് തോന്നുന്നുണ്ടോ ബിഗ് ബോസിൽ?
ഈ
ആ കുറച്ച് തോന്നി എനിക്ക് സി ഐ ഡി ടൈപ്പായിട്ട് തോന്നി. ഇപ്പൊ ഇപ്പൊ പാവം ഇപ്പൊ ഒന്നും തോന്നുന്നില്ലേ.
ഏ, ജിസേൽ ജിസേലിനെ കാണുമ്പോ അല്ലേ ബാർബി ഡോൾ പോലൊക്കെ തോന്നുന്നുണ്ട്. കുറെ കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ബാർബി ഡോൾ. സത്യം.
ഞാൻ എന്നെ കാണുമ്പോ എനിക്ക് ഞാൻ സ്വയമായിട്ട് പറയാറ് എനിക്ക് ബാർബി ഡോളായിട്ട് തോന്നുന്നു. എനിക്ക് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ
മതിയില്ല എന്റെ തൊണ്ടയിലെ വെള്ളം മാറ്റി പൊക്കം തോന്നുന്നു.
ആ ഓക്കെ
ഓക്കെ,
ശരി ശരി.
ഓക്കെ.
ബിഗ് ബോസിൽ ഈ പ്രാവശ്യം തിരിച്ചു കയറുമോ?
ആ അയ്യോ ഇല്ല ഇല്ല, അവര് വിളിച്ചാൽ നമുക്കൊരു കൈ നോക്കാന്ന്.
ഗസ്റ്റ് ആയിട്ട് വല്ലതും കയറാൻ ചാൻസ് ഉണ്ടോ ബിഗ് ബോസ്? ഓ
അല്ല, ഈ ഓണസ്റ്റ് ആയിട്ടൊരു ഒപ്പീനിയൻ പറയാം. കഴി എല്ലാ ഈ സീ ഈ സീസൺ സെവനെ അപേക്ഷിച്ച് സീസൺ സെവന് വരെയുള്ള അപേക്ഷിച്ച് നോക്കുമ്പോൾ ബിഗ് ബോസിൽ അട്ടർ ഫ്ലോപ്പ് ആയിട്ടുള്ള വൈൽഡ് കാർഡാണ് അഞ്ചെണ്ണം കയറിയിട്ടുള്ളത് എന്ന രീതിയിൽ ഇതുവരെ മോശം വൈൽഡ് കാർഡാണ് ഇതുവരെ ഇതുവരെയുള്ള സീസണിൽ കയറിയിട്ടുള്ളതെന്ന് പറയണത് ഈ അഞ്ചെണ്ണം.
ഉം അഞ്ചെണ്ണോ ഈ സീസൺ സെവന്റെയാ?
ഈ ഈ ആ ഈ സീസൺ വരെ ഉള്ളതിൽ അഞ്ച് വൈൽഡ് കാർഡ് കയറിയിട്ടുള്ള ഏറ്റവും മോശം വൈൽഡ് കാർഡാണ് കയറിയിട്ടുള്ളതെന്ന കമന്റ്സ് അടക്കം പറയുന്നത്.
ഏത് സീസണില്?
അതായത്
സെവനില് സെവൻ സെവൻ ആ
സെവനില്.
സെവനിലല്ല, എല്ലാ സീസണും വെച്ച് നോക്കുമ്പോഴും
ആ
ആ സീസൺ സീ
ഈ സീസൺ സെവനില് ഇപ്പൊ ഈ വന്ന വൈൽഡ് കാർഡ് ഉണ്ടോ?
ഉം ആ ആ
അല്ല, വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടോ? അഞ്ച് അഞ്ചെണ്ണം, ഛെ നാലെണ്ണം, ഇവരാണ്
ആ അഞ്ചെണ്ണം.
അഞ്ചെണ്ണം അഞ്ച് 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 അഞ്ചെണ്ണം അട്ടർ ഫ്ലോപ്പാന്ന് പറയുന്നത്.
അഞ്ചെണ്ണം.
അയ്യോ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ.
തോന്നിയിട്ടില്ല.
ഓരോരുത്തർ സംസാരിക്കുന്നു, അവരേതായാലും മാക്സിമം അവർ ഗെയിം കളിച്ച് സംസാരിക്കുന്നുണ്ട്.
ജിസനൊക്കെ ജെന്യൂൻ ആയിട്ടാണോ കളിക്കണത്?
എനിക്ക് ആളെ പേഴ്സണൽ ക്യാരക്ടർ അറിയില്ലല്ലോ, അതിന്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളതല്ലേ അറിയുള്ളൂ എനിക്കങ്ങനെ.
ആ
അപ്പൊ ഓക്കെ എന്നാ ശരി.
Bye bye bye. അയ്യോ മോനെ ഇവര് കഴിഞ്ഞില്ല.
അല്ല, ഇത് ഞങ്ങൾക്ക് എത്ര അഞ്ചെണ്ണത്തിൽ എത്ര എത്രത്തിൽ പ്രതീക്ഷിക്കാം? ഒരു മൂന്നെണ്ണത്തിന് ക്വാളിറ്റി ഇല്ല. ഇപ്പൊ സാബു മോനെ ഒന്നും പ്രത്യേകിച്ചൊന്നും മിണ്ടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഏഹ് ജിഷന്, മസ്താനി, ഈ മൂന്നാൾക്കാരിലാണ് കണ്ടന്റ് വരുന്നത്.
ഉം
ബാക്കിയുള്ളവർ പ്രത്യേകിച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്നാണ് ഓഡിയൻസ് പറയുന്നത്. ആസ് എ വ്യൂവർ എന്ന നിലക്ക്.
ചിലപ്പോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷെ അതിന്റെ ഉള്ളിൽ പുറത്ത് കാണിക്കാത്തതാവും ചിലപ്പോ.
ആ
നിങ്ങൾ ലൈവ് കാണുന്നുണ്ടോ? ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ടോ?
ചിലതൊക്കെ കാണുന്നുണ്ട്, എല്ലാം ഇരിക്കാൻ പറ്റില്ലല്ലോ.
ആ ചിലപ്പോ അത് അതിൻ്റെ ഉള്ളിലായിരിക്കും, എപ്പിസോഡിൽ കാണിക്കുന്നുണ്ടാവില്ല. എപ്പിസോഡിൽ എന്താണെന്നുള്ളത് അവർക്ക് പേഴ്സണൽ ആയിട്ടുള്ള മീൻസ് അങ്ങനെയല്ല, എന്താണ് പുറത്തിട്ട ആൾക്കാർക്ക് ഏഷ്യാനെറ്റുകാർ കാണും, മീൻസ് പ്രേക്ഷകർ എന്താണ് കാണുന്നുള്ളത് അവർക്ക് തോന്നും ഇന്നൊരു കണ്ടന്റ് ആണ് കാണുക എന്നുള്ളത്.
ആ
അപ്പൊ അവരത് മാത്രമേ ഇടുള്ളൂ എന്നാണ് എന്റെ വിശ്വാസം.
ഏ.
ബിഗ് ബോസ് പ്രാവശ്യം ആർക്ക് കപ്പ് കൊടുക്കും?
ഏ എനിക്കത് കപ്പ് തന്നില്ല, അപ്പൊ പിന്നെ ആരെങ്കിലും അടിക്കട്ടെ എന്ന്.
ആർക്ക് കപ്പ് കൊടുക്കും?
ആ, അല്ല, അടുത്ത ഞായറാഴ്ച ആര് പോകണോ?
ഏ
അടുത്ത ഞായറാഴ്ച സൺഡേ ആരാ പോ
ആര് പോവും? പോക പോണെന്നോ?
ആര് പോണോ?
അന്നേ ഗെയിം കളിക്കാത്ത ആൾക്കാർ പോട്ടെ.
ആരാണ് ഗെയിം കളിക്കാത്ത ആൾക്കാർ? അത്
ഇപ്പൊ പോയോ മീൻസ് രേണു ചേച്ചിയൊക്കെ പോയില്ലോ, ഇനിയിപ്പോ ആരുള്ളത്?
ആ
മസ്താനിയൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ടോ?
ആ
രേണു ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ
മസ്താനിയൊക്കെ
മസ്ത ഞാൻ പറഞ്ഞല്ലോ, മസ്താനിക്ക് എന്ന് പറയുന്ന ആൾക്ക് മറ്റുള്ളവരെ പുറത്തത്തെ കണ്ടന്റ് മാത്രമേ ഉള്ളൂ, അകത്തെ ആൾക്കൊരു കണ്ടന്റ് ഇല്ല എന്നാണ് എന്റെ വിശ്വാസം.
ആ.
ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല.
അതുകൊണ്ട് മസ്താനി പോട്ടേന്ന് അങ്ങനെയാണോ പറയുന്നത്?
പോവാണെങ്കിൽ പോട്ടെ, അല്ലേ വരികയാണെങ്കിൽ വരട്ടെ.
ആ, പോണേ പോട്ടെ. ആ
എന്താ
അല്ല, ഈ രേ- രേണുവിന്റെ അത്രയും ഹാപ്പി ആയിട്ട് ബിഗ് ബോസ് ഇറങ്ങിപ്പോയ വേറെ ആളുണ്ടാവില്ല അല്ലേ?
അത് ശരിയാ.
ടൂറിന് വന്നാന്നാ പറഞ്ഞേ കറക്റ്റ്.
ആളെന്തോ വണ്ടർലേക്ക് എന്തോ അല്ല വണ്ടർലേ കൊടൈക്കനാലൊക്കെ ടൂർ പോയി വന്നു, ഒരു ഹാപ്പി.
ആ,
ആ
പക്ഷെ ആൾക്കൊരു വിജയമാണ് കേട്ടോ. ആള് കേറുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആള് കേറി പുറത്ത് വന്നു.
ആ
അതൊരു
അതല്ല, ഇപ്പൊ പുള്ളിക്കാരി നിന്നായിരുന്നെങ്കിൽ ചിലപ്പോ കപ്പ് അടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാവുമായിരുന്നോ?
ചേട്ടാ ഏ എവിടുന്ന്
അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ടാവായിരുന്നു. അത് അതിനുള്ള കുഴപ്പമുണ്ടായിരുന്നു.
അല്ല, അങ്ങനെ നന്നായി കണ്ടന്റ് വേണല്ലോ അതിൻ്റെ ഉള്ളില്.
ആ ആ ആ
മറ്റുള്ളവർ അക്ബർ ആയാലോ അതെ ഷാനവാസ് അവരൊക്കെ പറ സംസാരിക്കുന്നുണ്ട്, പോയിന്റുകൾ പറയുന്നുണ്ട്.
പക്ഷെ രേണുവിന്റെ തത്തമ്മ അടിപൊളിയായിരുന്നില്ലേ?
ആ തത്തമ്മേനെ കണ്ടില്ല, നന്നായി രസമായിരുന്നു. ശരി, ആള് ഫയറായിട്ട് വന്നതാ, ഫ്ലവറായിട്ട് തിരിച്ചു പോകുന്നു.
ഈ ഫ്ലവർ ഫ്ലവറായിട്ട് അല്ല, ഫയറായിട്ട് പോയിട്ട് പോയിട്ട് ഫ്ലവറായിട്ട് തിരിച്ചു വന്നു.
അതെ
ആ ബിഗ് ബോസ് തന്നെ ഊക്കിയിട്ടൊരു ഇന്റർവ്യൂ കൂടെ ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. പോസ്റ്ററൊക്കെ അങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ
ഉം അതെ അതെ. എന്തെങ്കിലും അവിടെ ആരെങ്കിലും കപ്പടിക്കട്ടെ, നമുക്കൊന്നുമില്ല കപ്പ അടിച്ചാൽ അവർക്കുള്ളൂ അല്ലേ.
ആ ഊക്കാന്ന് പറഞ്ഞാൽ തരാണ്.
നിനക്ക് എന്തുണ്ടെന്നാ പിന്നെ എന്തുണ്ടെന്ന്
ആ
ശരി ശരി,
ഉണ്ടാവണായിരുന്നു.
ആ ആ
ഓക്കെ.
പോട്ടെ. അയ്യോ ചേട്ടാ ശരി, എനിക്ക്
ആ.
ആ.
കാണണ്ട, എനിക്ക് കണ്ണെന്നെ കാണാനില്ല ലൈറ്റ് അടിച്ചിട്ട്.